എൻ്റെ അമ്മോ, എന്ത് പറയാനാണല്ലേ, നാണക്കേട്. ഈഡൻ ഗാർഡൻസിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്താൻ ഒരുക്കിയ പിച്ചിൽ കറങ്ങി വീണത് ഇന്ത്യ ആയിപ്പോയി. പരമ്പരയിൽ ഒന്നാം ടെസ്റ്റിൽ മുപ്പത് റൺസിന് നാണം കെട്ട തോൽവിയാണ് ഇന്ത്യ വഴങ്ങിയത്. ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ വെറും നൂറ്റി ഇരുപത്തിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ തൊണ്ണൂറ്റി മൂന്ന് റൺസിന് കൂടാരം കയറി. നാല് വിക്കറ്റ് വീഴ്ത്തിയ സൈമൺ ഹാർമറും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ മാർക്കോ യാൻസനും കേശവ് മഹാരാജും ചേർന്നാണ് ഇന്ത്യയുടെ കഥ കഴിച്ചത്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ. വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റെടുത്ത ഇന്ത്യക്ക് നാലാം പന്ത് മുതൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമായി തുടങ്ങി. സ്കോർ ബോർഡിൽ ഒരു റൺസ് ചേർക്കുന്നതിനിടെ യശസ്വി ജയ്സ്വാൾ പൂജ്യം, പിന്നെ അടുത്തത് കെ എൽ രാഹുൽ ഒന്ന്, മാർക്കോ ജാൻസൺ അയച്ചി. പിന്നെ മൂന്നാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദറും ധ്രുവ് ജുറേൽ സഖ്യം മുപ്പത്തിരണ്ട് റൺസ് ചേർത്തതോടെ ടീമിന് കുറച്ചൊക്കെ പ്രതീക്ഷ വന്നു. ഞാനും വിചാരിച്ച് ജയിക്കുമെന്ന്. എന്നാൽ സൈമൺ ഹാർമറിന്റെ പന്തിൽ അവ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ചിട്ടാണ് ധ്രുവ് ജുറേൽ വിക്കറ്റ് കളഞ്ഞത്. ഒരു കാര്യം ഉണ്ടായില്ല. അതോടുകൂടി അങ്ങനെ തകർച്ചു തുടങ്ങി. മുപ്പത്തിനാല് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസായിരുന്നു ജുറേലിന്റെ സമ്പാദ്യം. പിന്നാലെ കാര്യമായ സംഭാവനകളില്ലാതെ നമ്മുടെ ഋഷഭ് പന്ത് രണ്ട് റൺസ് പുറത്തായി. അഞ്ചാം വിക്കറ്റിൽ ജഡേജയെ കൂട്ടുപിടിച്ച് സുന്ദർ കളിച്ചു. പക്ഷേ ഇരുപത്തി ആറ് റൺസ് ചേർത്ത ഈ ഒരു കൂട്ടുകെട്ടും ഹാർമർ തന്നെ പൊളിച്ചു. ഇരുപത്തി ആറ് പന്തിൽ നിന്ന് പതിനെട്ട് റൺസുമായി ജഡേജ പുറത്ത്. പിന്നാലെ നിലയുറപ്പിച്ച വാഷിംഗ്ടൺ സുന്ദറിനെ ഈഡൻ മാക്രം മടക്കിയതോടെ ഇന്ത്യ ആറിന് എഴുപത്തിരണ്ട്. ഞാൻ വിചാരിച്ചു അപ്പം തന്നെ വിചാരിച്ച് തോക്കുമെന്ന്. പിന്നെ വാലറ്റത്ത് അക്ഷർ പട്ടേൽ ഒരു ഓവറിൽ രണ്ട് സിക്സും ഒരു ബൗണ്ടറിയുമായി പ്രതീക്ഷ നൽകിയെങ്കിലും കേശവ് മഹാരാജ മഹാരാജിന്റെ അഞ്ചാം പന്തിൽ ക്യാച്ച് നൽകി മടങ്ങിയതോടെ നമ്മുടെ സ്വപ്നം പൊലിഞ്ഞി. നേരത്തെ ദക്ഷിണാഫ്രിക്കയുടെ രണ്ടാം ഇന്നിങ്സ് ടെമ്പാ ബാവുമ ചേർത്തു നിന്നതോടുകൂടിയാണ് കേട്ടോ നൂറ്റമ്പത്തി മൂന്ന് റൺസിൽ അവസാനിച്ചിരുന്നു. അർദ്ധ സെഞ്ചുറിയുമായി പ്രതിരോധം തീർത്ത ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പാ ബാവുമയുടെ ഇന്നിങ്സ് ആണ് പ്രോട്ടി സ്കോർ നൂറ്റമ്പത് റൺസ് കടത്തി. നൂറ്റി മുപ്പത്തി ആറ് പന്തുകൾ നേരിട്ട ബാവുമ അമ്പത്തഞ്ച് റൺസോടെ പുറത്താകാതെ നിന്നു. നാല് ബൗണ്ടറി അടങ്ങുന്നതായിരുന്നു ക്യാപ്റ്റന്റെ ഇന്നിങ്സ്. ഇന്ത്യക്കില്ലാതെ പോയത് അങ്ങനെ ഒരു നങ്കൂരിടാനുള്ള ഒരു ആളായിരുന്നു. ഏഴിന് തൊണ്ണൂറ്റിമൂന്ന് റൺസ് എന്ന നിലയിൽ മൂന്നാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കായി ബാവുമയും ഒമ്പതാമൻ കോർബിൻ ബോഷും മികച്ച പ്രതിരോധം പുറത്തെടുത്തതോടെ ഇന്ത്യൻ ബൗളർമാർ ബുദ്ധിമുട്ടി. എട്ടാം വിക്കറ്റിൽ എഴുപത്തൊമ്പത് പന്തിൽ നിന്ന് ഈ സഖ്യം നാൽപ്പത്തിനാല് റൺസ് ചേർത്തു. മുപ്പത്തേഴാം പന്തിൽ നിന്ന് ഇരുപത്തഞ്ച് റൺസ് എടുത്ത ബോഷിന്റെ കുറ്റി തെറിപ്പിച്ചൊടുവിൽ ജസ്പ്രീത് ബുംറയാണ് അടിപൊളി ബോളാണ് ഞാൻ കണ്ടത് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. പിന്നാലെ സൈമൺ ഹാർമറിനെയും കേശവ് മഹാരാജിനെയും മടക്കി മുഹമ്മദ് സിറാജ് നൂറ്റമ്പത്തി മൂന്ന് റൺസിന് ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സ് അവസാനിച്ചു. രവീന്ദ്ര ജഡേജ നാല് വിക്കറ്റ് വീഴ്ത്തി. കുൽദീപ് യാദവും സിറാജും രണ്ട് വിക്കറ്റ് വീതം കൊടുത്തു. ജസ്പ്രീത് ബുംറ ഒരു വിക്കറ്റ് കൊടുത്തു. പക്ഷെ ഇതൊരു നാണം കെട്ട തോൽവിയായി പോയി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതും ഇന്ത്യയിൽ ഈഡൻ ഗാർഡൻസിൽ ആറു വർഷത്തിന് ശേഷം നടന്ന ടെസ്റ്റിൽ. എന്ത് പറയാനാണ്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് രേഖപ്പെടുത്തട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. കഴിയുമെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്രിക്കറ്റ് ന്യൂസുകൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.